ഈ WCC എന്ത് ചെയ്യായിരുന്നു എന്നുള്ള ചോദ്യത്തിന് ഒരു പരിധിവരെ ഉത്തരമായെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇങ്ങനെ ഒരു പൊസിഷനിലേക്ക് ഒരു കേരള സമൂഹത്തിനെ കൊണ്ടെത്താനും അറ്റൻഷൻ ഇവിടേക്ക് എത്തിക്കാനും കഴിഞ്ഞത് തന്നെ ആദ്യത്തെ വിജയമെന്നാണ് കരുതുന്നത്. എങ്ങനെയാണ് ഇപ്പോൾ ഈ വർത്താനം പറയാൻ തോന്നുന്നത്?
ഈ പറഞ്ഞ കാര്യം എല്ലായ്പ്പോഴും ഞങ്ങൾ കേട്ടിട്ടുള്ളതാണ്.
ഉം.
കുറേ പെണ്ണുങ്ങൾ ഫെമിനിസ്റ്റുകൾ എന്നൊക്കെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം.
കഴിഞ്ഞ 5 വർഷമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതുമാണ്. അപ്പം ആ കാലത്ത് പലരും എൻ്റെ സുഹൃത്തുക്കളും പോലും പറഞ്ഞിട്ടുണ്ട്, ഒരു വർഷം കഴിഞ്ഞാൽ അതൊക്കെ പൊളിഞ്ഞു പോവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഞങ്ങൾക്കങ്ങനെ പിരിഞ്ഞു പോകാൻ പറ്റില്ല. നമ്മൾ ഫൈറ്റ് ഔട്ട് ചെയ്തേ പറ്റൂ.
ഉം.
കാരണം ഈ ഇൻഡസ്ട്രിയിൽ ഞങ്ങൾ പണിയെടുക്കുന്ന ഈ തൊഴിലിടം മാറ്റാനുള്ള പണികൾ ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും കാണുന്ന ആൾക്കാർ പോലും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചോദിക്കും, ഇപ്പോഴും WCC ഇല്ലേ, നിങ്ങളവിടെ ഉണ്ടല്ലോ അല്ലേ എന്നൊക്കെ ചോദിക്കും.
ഉം, ഉം, ഉം.
വളരെ അടുത്ത സുഹൃത്തുക്കൾ. അപ്പം എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്, വേറെ ഒരാളോട് പോലും, വേറൊരു അമ്മയിലെ ഒരു മെമ്പറെടുത്ത് പോയിട്ട് അല്ലെങ്കിൽ ഫെഫ്കയിലെ ഒരു മെമ്പറെടുത്ത് പോയിട്ട് ആരും ചോദിക്കില്ല, നിങ്ങൾ എപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ടോ, നിങ്ങൾ ഓർഗനൈസേഷൻ എപ്പോഴും ഉണ്ടോ എന്ന് ചോദിക്കില്ല.
ഉം.
അത് ഞങ്ങളടുത്ത് മാത്രമേ ചോദിക്കുള്ളൂ. ഞങ്ങളെപ്പോഴും പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കണം ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്, ഞങ്ങളിവിടെ തന്നെ ഉണ്ട് എന്ന്.
ഉം.
ഇനി എന്തായാലും ആർക്കും ഞങ്ങൾ ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കാൻ പറ്റില്ല.
ഉം. ഉം.
ഞങ്ങളിവിടെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്.
ഉം. ഈ ചരിത്രത്തിൻ്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്. നടി ആക്രമിക്കപ്പെട്ടതിനെ തുടർന്നാണ് അയാൾ ഫൈറ്റ് ചെയ്യാമെന്ന് തീരുമാനിക്കുന്നിടത്തു നിന്നാണ് ഈ ഊർജം തുടങ്ങുന്നത്.
അതെ.
പിന്നീട് പലരും സാക്രിഫൈസ് ചെയ്തുകൊണ്ടാണ് ഈ സംഘടന ഈ തലത്തിൽ വരെ എത്തിയത്. ഇവിടെ വരെ എത്തി നിൽക്കുമ്പോൾ തന്നെ ഈ നാൾവഴികളിലൊക്കെ തന്നെ ഉണ്ടായിരുന്ന ചോദ്യങ്ങളും കളിയാക്കലുകളും ട്രോളുകളുമാണ് പ്രധാനപ്പെട്ട പ്രശ്നമായത്. അതായത് ഈ ട്രോളുകളെയൊക്കെ എങ്ങനെ അതിജീവിക്കേണ്ടതെന്ന് സപ്പോർട്ടേഴ്സിന് പോലും ഒരുപക്ഷെ നമ്മളൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്യുമ്പോഴും ഫെമിനിസ്റ്റ് എന്ന് പറയുന്ന വിളി കേൾക്കുമ്പോഴൊക്കെ നമ്മളിതെങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടതെന്ന് ചിലപ്പോഴൊക്കെ അറിഞ്ഞില്ല. കാരണം പ്രത്യക്ഷത്തിലൊരു സംഘടന ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കാര്യങ്ങളിലൊക്കെ WCC ഇല്ല. അപ്പം എല്ലാവരും ചോദിച്ചു, ഈ WCC എന്തിനാണ്? ആ സ്ത്രീയുടെ പ്രശ്നം, ഈ സ്ത്രീകളുടെ പ്രശ്നം, ഇതൊന്നും പരിഹരിക്കപ്പെടുന്നില്ലല്ലോ, എന്താണ് പിന്നെ WCCയുടെ പ്രസക്തി? അവിടെയാണ് ചില ട്രോളുകൾ ഉണ്ടായത്, കാരവാൻ ട്രോള് പോലെയുള്ള സാധനങ്ങൾ ഉണ്ടായത്. ആ സമയത്തും എങ്ങനെയാണ് ഇത് ഡ്രൈവ് ചെയ്ത് പോകേണ്ടതെന്നുള്ള കൃത്യമായിട്ടുള്ളൊരു ധാരണ ഉണ്ടായിരുന്നില്ലേ WCC?
നോക്കൂ, പിന്നെ എല്ലാ ഇൻഡിവിജ്വൽ ഇഷ്യൂസും ഏറ്റെടുക്കാനുള്ള ഒരു സ്ട്രക്ചറല്ല WCCക്കുള്ളത്. വളരെ ചെറിയൊരു ഓർഗനൈസേഷൻ. അപ്പം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം പ്രധാനമായിട്ടും ഒരു എന്താ പറയുക, സ്ട്രക്ചറൽ ചേഞ്ചസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള പണികൾ എടുക്കുക എന്നുള്ളതാണ് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഞങ്ങൾ അതിനാണ് കൂടുതൽ ശ്രദ്ധ കൊടുത്ത് പോളിസി ചേഞ്ചിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ഒക്കെയുള്ള പണികൾ എങ്ങനെ എടുക്കാൻ പറ്റും എന്നായിരുന്നു ഞങ്ങൾ തുടക്കം മുതലേ നോക്കിയിട്ടുണ്ടായിരുന്നത്. കാരണം നമുക്കിത് മനസ്സിലായി, ഡേ ടു ഡേ ഇഷ്യൂസിൽ ഇടപെട്ടുകൊണ്ടൊന്നും ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഞങ്ങളുടെ ആ ഒരു സിസ്റ്റത്തിലല്ല ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. ഞങ്ങളെല്ലാവരും ഇതുപോലെ സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ലോങ് ടേമിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാനുള്ള പണികളിൽ സൈലൻ്റായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആവുമ്പം തന്നെ ചിലപ്പോഴൊക്കെ ഞങ്ങൾ വളരെ ലൗഡായിട്ട് ചില ഡിസിഷൻസ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് അമ്മ എന്ന് പറഞ്ഞ ഓർഗനൈസേഷനിൽ നിന്ന് ഞങ്ങളുടെ പെൺകുട്ടികൾ ഇറങ്ങി വന്നിട്ടുണ്ട് മെമ്പേഴ്സായിട്ടുള്ളത്. കാരണം അമ്മയിലേക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ട് പെൺകുട്ടികൾ WCC members post ഇട്ടിട്ടുണ്ട്. അതിനൊക്കെ നമുക്കൊരു റീസൺ ഉണ്ടായിരുന്നു. കാരണം അതിജീവിതയോടൊപ്പം നിൽക്കുക എന്നുള്ളൊരു റീസണ് വേണ്ടിയിട്ടായിരുന്നു ആ കാലത്തെല്ലാം അവൾക്കൊപ്പം ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളതൊക്കെ ചെയ്തത്. ടു ലൗഡ് തന്നെയായിരുന്നു, ആ ലൗഡ്നെസ് ആവശ്യമായിരുന്നു ആ കാലത്ത്. പിന്നെ ഞങ്ങൾ ചെയ്തിട്ടുള്ള ഒരു പണി എന്ന് പറയുന്നത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കാനുള്ള പണികൾക്ക് വേണ്ടി ഗവൺമെൻറ്റിനെ കാണുക എന്നുള്ളത് ഞങ്ങൾ തുടക്കത്തിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഹേമ കമ്മിറ്റി വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ട് ഹേമ കമ്മിറ്റി ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞങ്ങൾ കരുതുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, നേരത്തെ നമ്മൾ പറയുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഉണ്ട്, എല്ലാം ഈ സെക്ഷൽ ഹറാസ്മെൻ്റ് ആവണമെന്നില്ല, നേരെ മറിച്ചിട്ട് വേറെ കുറേ ഇഷ്യൂസ് ഉണ്ട്, വിവേചനത്തിൻ്റെ പല തലങ്ങൾ നടക്കുന്നുണ്ട്. അതെല്ലാം തന്നെ തൊഴിലിടത്ത് നടക്കുന്ന അത്തരം കാര്യങ്ങളെല്ലാം തന്നെ പരിഗണിക്കേണ്ടതുണ്ട്. പക്ഷെ അത് ഞങ്ങൾ പറയുമ്പം എപ്പോഴും നമ്മളുടെ എന്തൊരു പേഴ്സണൽ താല്പര്യത്തിൻ്റെ മുകളിലോ അല്ലെങ്കിൽ വെറുതെ WCCക്കാർ പറയുന്നതാ, കുറേ പെണ്ണുങ്ങൾ വെറുതെ ഓരോന്ന് പറയുന്നു എന്നതിലായിരുന്നു യഥാർത്ഥത്തിൽ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഒരു പഠനം വന്നാൽ മാത്രമേ അത് ഗവൺമെൻറ്റിൻ്റെ റെക്കോർഡായിട്ട് വരുള്ളൂ. പിന്നെ ആർക്കും പറയാൻ പറ്റില്ല ഇതില്ല എന്ന് പറയാൻ പറ്റില്ല, ഇതൊക്കെ ഉണ്ട്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്റ്റെപ്പിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ചും കൂടി കാര്യങ്ങൾ എളുപ്പമാണ്. അപ്പം ഗവൺമെൻറ് തന്നെ ഒരു പോളിസി ഉണ്ടാക്കും അത് മാറ്റാൻ വേണ്ടിയിട്ട്. ഇതുണ്ട് എന്ന് ആദ്യം പറയണമല്ലോ. വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ട് സംഭവിച്ചത്, കമ്മിറ്റി റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തിട്ട് ഞങ്ങളതിൻ്റെ പുറകെ നിൽക്കുവാണ്. എന്താണ് കമ്മിറ്റി മുന്നോട്ട് വെച്ച്, എന്താണ് ഇൻഡസ്ട്രിയുടെ കണ്ടീഷൻ എന്നാണ് ഹേമ കമ്മിറ്റി പറഞ്ഞത് എന്ന് ഞങ്ങൾ ഗവൺമെൻറ്റിനോട് ചോദിക്കുന്നുണ്ട്. അപ്പം കുറേ നിർദ്ദേശങ്ങളാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്, ഇന്ന ഇന്ന നിർദ്ദേശങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ചോദിക്കുന്നുണ്ട്, പനിയാണ്, പനിക്ക് പാരസെറ്റമോൾ കഴിച്ചാൽ മതി എന്നാണ് നിങ്ങൾ പറയുന്നത്, പക്ഷെ പനി വരാനുള്ള കാരണം എന്താണ് എന്ന് പറയണ്ടേ ഞങ്ങളോട്? പക്ഷെ അതാരും പറയുന്നില്ല. ഞങ്ങളിങ്ങനെ കത്തുകൾ എഴുതിക്കൊണ്ടേയിരിക്കുന്നുണ്ട് മിനിസ്ട്രിയിലേക്ക്. അപ്പോൾ പറഞ്ഞു, ഒരു ഘട്ടം കഴിയുമ്പോൾ പറഞ്ഞു ഹേമ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇത് പറയരുതെന്ന്. അപ്പോഴും ഞങ്ങൾ വിചാരിക്കണത് പക്ഷെ ഗവൺമെൻറ് പഠിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഗവൺമെൻറ് അതിലോ ഡിസിഷൻ എടുക്കും. 4 വർഷം നമ്മളിങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുവാണ്. അതിനിടയ്ക്ക് ഭാഗ്യത്തിന് മാധ്യമപ്രവർത്തകർ ഈ റൈറ്റ് ഫോർ ഇൻഫർമേഷൻ പ്രകാരം അതിന് ഒരു മുന്നോട്ട് പുറത്തേക്ക് കൊണ്ടുവരാനുള്ള പണികളെടുത്തു. ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലാവുന്ന, ഇപ്പം മിനിസ്റ്റർ പറയുന്നത് ഞങ്ങൾ ഇപ്പോഴല്ലേ പുറത്തേക്ക് വന്നത്, ഇനിയാണല്ലോ പഠിക്കുന്നത് എന്ന്. അപ്പം നേരത്തെ ഇതൊന്നും പഠിച്ചില്ലേ, അവരുടെ കയ്യിലല്ലേ ഇതൊക്കെ ഇരുന്നിരുന്നത്. മാറ്റിവെച്ച പേജുകളും മന്ത്രിയുടെ മുന്നിൽ തന്നെയുണ്ട്, അല്ലെങ്കിൽ മന്ത്രി ഓഫീസിലുണ്ട്. അത് അത് പുറത്ത് കാണിക്കാൻ പാടില്ല എന്നേ ഉള്ളൂ, പക്ഷെ അവർക്ക് പഠിക്കാം, ഞങ്ങൾക്ക് അറിയണം അതിലെന്താ ഉള്ളത് എന്നുള്ളത്, എന്തുകൊണ്ടത് മാറ്റിവെക്കപ്പെട്ടു എന്നുള്ളത് മിനിസ്റ്റർ പറയേണ്ടതുണ്ട് നമ്മളടുത്ത്. അതിലെന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ടതുണ്ട്. ഇപ്പം എന്താ സംഭവിച്ചത്? 4 വർഷം അത് മാറ്റിവെച്ചു. ഈ 4 വർഷം സ്ത്രീകളുടെ ജീവിതത്തിൽ, സിനിമയിലെ സ്ത്രീകളുടെ ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. കുറേ ഇൻസിഡൻസ് ഇല്ലാതെയാക്കാൻ ചിലപ്പം ഇത് 4 വർഷം മുന്നേ വന്നിരുന്നുവെങ്കിൽ സഹായകമായേനെ. അത് മാത്രമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിഷമമുള്ള കാര്യം. അത് സംഭവിച്ചില്ലല്ലോ, 4 വർഷം മുന്നേ വന്നില്ലല്ലോ, കുറേ സ്ത്രീകളും കൂടി സഫർ ചെയ്യേണ്ടി വന്നല്ലോ എന്നുള്ളതൊരു റിയൽ റീസണാണ്. പക്ഷേ അങ്ങനെയാകുമ്പോൾ പോലും നമ്മൾ പോസിറ്റീവ് സൈഡ്സ് നോക്കുമ്പം കേരളത്തിൽ മാത്രമേ ഇങ്ങനത്തെ ഒരു കമ്മിറ്റി ഉണ്ടായിട്ടുള്ളൂ, ഗവൺമെൻറ് ഇനീഷ്യേറ്റീവ് എടുത്തിട്ടുള്ളൂ. അതൊരു വലിയ കാര്യമാണ്. കേരളത്തിൻ്റെ പുറത്ത് എല്ലാ ഫിലിം ഇൻഡസ്ട്രിയും വളരെ മെച്ചപ്പെട്ട അവസ്ഥയിലൊന്നുമല്ല. ഇന്നിപ്പോൾ കേരളത്തിൽ എന്ത് സംഭവിക്കുന്നു എന്ന് എല്ലാ ഫിലിം ഇൻഡസ്ട്രിയിലെ ആൾക്കാരും നമ്മളോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ അവർ മനസ്സിലാക്കേണ്ടത് കേരളത്തിൽ ഇങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കമ്മിറ്റി രൂപീകരിക്കാൻ ഗവൺമെൻറ് ഒരു ഇനീഷ്യേറ്റീവ് എടുത്തു. 4 വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും മല്ലപ്പോക്കാണെങ്കിലും അത് പുറത്തു വിട്ടു. സ്ത്രീകളെല്ലാം മനസ്സിൽ എന്താ പറയുക കെട്ടിവെച്ചിരുന്നത് ഇപ്പം അലയൊളികൾ എന്ന് പറയില്ലേ, ഒരു കല്ല് വീണിട്ടുണ്ട്, അതിൻ്റെ അലയൊളികളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് വലിയൊരു പങ്കും സ്വാഭാവികമായിട്ടും സെക്ഷൽ ഹറാസ്മെൻറ്റുമായി ബന്ധപ്പെട്ടതാണ് വരുന്നത്, ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് മാത്രമല്ല ഹേമ കമ്മിറ്റി പറഞ്ഞിട്ടുള്ളത്. ഹേമ കമ്മിറ്റി ഒട്ടനവധി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളിലേക്കും കൂടി ഗവൺമെൻറ്റിൻ്റെയും അതേപോലെ തന്നെ മീഡിയേൻ്റെയും അതേപോലെ തന്നെ ഇൻഡസ്ട്രിയുടെയും ശ്രദ്ധ പോവേണ്ടതുണ്ട്. അതാണ് ആ ഒരു ഷിഫ്റ്റ് ഫോക്കസാണ് യഥാർത്ഥത്തിൽ സംഭവിക്കേണ്ടത്.
സംഭവിക്കേണ്ടത്.